ലോകമെമ്പാടും ആരാധകരുള്ള ഒരു വെബ് സീരീസാണ് Money Heist. അതിബുദ്ധിമാനായ ഒരു പ്രൊഫസറും സംഘവും ബാങ്ക് ഓഫ് സ്പെയിൻ കൊള്ളയടിക്കാനെത്തുകയും തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളുമാണ് സീരീസിന്റെ പ്രമേയം. കൊള്ള എന്നത് ഒരു നിയമവിരുദ്ധ പ്രവർത്തനമാണെന്നും വലിയ തെറ്റാണെന്നും അറിയാമെങ്കിൽ പോലും നമ്മൾ എന്തുകൊണ്ടായിരിക്കും അവരെ ആരാധിക്കുന്നത്? സങ്കീർണമാണ് അതിനുള്ള ഉത്തരം. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നടന്ന യഥാർത്ഥ കൊള്ളകളാണ് പലപ്പോഴും സീരീസുകൾക്കും സിനിമകൾക്കും പ്രചോദനമാകുന്നത്. അതിലൊന്നാണ് Société Générale Bank Heist. ഫ്രാൻസിലെ നീസിലുള്ള അതിസുരക്ഷാ സംവിധാനങ്ങളുള്ള സോസിറ്റി ജനറൽ ബാങ്കിലെ ഇരുപത് മില്യൺ ഡോളറിന്റെ കൊള്ള വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ച സംഭവമായിരുന്നു. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കൊള്ള എന്ന് വിശേഷിക്കപ്പെടുന്ന പോലീസിനെ വട്ടം കറക്കിയ കൊള്ള. അതിസമർത്ഥനായ ഒരാളുടെ നേതൃത്വത്തിൽ നടന്ന ഈ സംഭവം സിനിമാ കഥകളെ പോലും പിന്നിലാക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ പതിനേഴ് ഫ്രാൻസിലെ നീസിലെ ഒരു സാധാരണ ദിവസം. സോസിറ്റി ജനറലിലെ ജീവനക്കാർ പതിവ് പോലെ ബാങ്കിലെത്തി. പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും വായ്പ എടുക്കാനുമായി നല്ല തിരക്കുള്ള ഒരു ദിവസം. പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും സൂക്ഷിച്ചിരുന്ന അലമാര ലക്ഷ്യമാക്കി ബാങ്കിന്റെ ഡയറക്ടറും നാല് സുരക്ഷാ ഉദ്യോഗസ്ഥരും നടന്നു നീങ്ങുകയാണ്. ഒട്ടേറെ ലോക്കിംഗ് സംവിധാനങ്ങളുള്ള ഒരു വമ്പൻ ലോക്കർ. വൻ സുരക്ഷ ഉറപ്പാക്കുന്നതിനാൽ അലാറമൊന്നും ഘടിപ്പിക്കാത്ത ഒരു സ്ട്രോങ് റൂം ആയിരുന്നു അത്. സ്ട്രോങ് റൂമിന്റെ ആദ്യ വാതിൽ തുറന്ന് ഇനി ഒരു വാതിൽ കൂടി തുറന്നെങ്കിൽ മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാനാകൂ. പതിവിന് വിപരീതമായി ആ വാതിൽ തുറക്കാനാകുന്നില്ല. പിന്നെയും ശ്രമങ്ങൾ തുടർന്നു, ഫലമുണ്ടായില്ല. ബാങ്കിനകത്തും പുറത്തും കസ്റ്റമേഴ്സ് നിറഞ്ഞു. എത്ര സമയമായി കാത്തു നിൽക്കുന്നു, എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് ചോദിച്ച് അവരിൽ പലരും ജീവനക്കാരോട് കയർത്തു. ഒന്ന് ക്ഷമിക്കൂ, എന്തോ സാങ്കേതിക തകരാറാണ് എന്ന് പറഞ്ഞ് ജീവനക്കാർ കസ്റ്റമേഴ്സിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ജനക്കൂട്ടം നിയന്ത്രണാതീതമാകുന്നു, എന്തു ചെയ്യണമെന്നറിയില്ല. എന്താണ് ഇത്ര താമസമെന്നറിയാൻ ജീവനക്കാരിൽ ഒരാൾ ഡയറക്ടറുടെ അരികിലേക്ക് ചെന്നു. സാർ, അവർ ആകെ ക്ഷമ നശിച്ചു നിൽക്കുകയാണ്, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ സ്ഥിതി വഷളാവും. കടുത്ത സമ്മർദ്ദത്തിലായ ഡയറക്ടർ പറഞ്ഞു, ഞങ്ങൾക്കാർക്കും വാതിൽ തുറക്കാൻ സാധിക്കുന്നില്ല. ഇനി ഒരേ ഒരു വഴി മാത്രമേയുള്ളൂ, ലോക്കറുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകിയ കമ്പനിയെ സമീപിക്കുക. അതുവരെ നിങ്ങൾ എല്ലാ ജീവനക്കാരും ചേർന്ന് കസ്റ്റമേഴ്സിനെ ശാന്തരാക്കാൻ ശ്രമിക്കണം. ഡയറക്ടർ സമയം പാഴാക്കാതെ കമ്പനിയുമായി ബന്ധപ്പെട്ടു. ഉടൻ തന്നെ ഇവിടെ എത്തണമെന്നും സംഗതി ഗുരുതരമാണെന്നും കടുത്ത ഭാഷയിൽ പറഞ്ഞു. അധികം താമസിയാതെ തന്നെ കമ്പനിയുടെ വിദഗ്ധരായ ജോലിക്കാർ ബാങ്കിലെത്തി വാതിൽ തുറക്കാനുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷെ എത്ര നോക്കിയിട്ടും വാതിൽ തുറക്കാനാകുന്നില്ല. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നുമില്ല. ശക്തമായ സ്റ്റീൽ വാതിലാണ് ലോക്കറിൻ്റേത്. അത് തകർക്കുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ സംശയത്തോടെ ഒരു കാര്യം പറഞ്ഞു. ഈ വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു. അത് കേട്ടയുടൻ ഡയറക്ടറും സുരക്ഷാ ജീവനക്കാരും മുഖത്തോട് മുഖം നോക്കി.
ഒടുവിൽ ഡയറക്ടർ ഒരു തീരുമാനമെടുത്തു. ഇന്നർ വാൾട്ടിന്റെ ചുമരിൽ ഒരു ദ്വാരമുണ്ടാക്കാം, എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാം. മറ്റുള്ളവരും അതിന് സമ്മതം മൂളിയതോടെ ചുമർ തുളയ്ക്കുന്നതിനുള്ള ഒരു സംഘത്തെ ബാങ്കിലേക്ക് വിളിച്ചു വരുത്തി. അവർ ഉടൻ തന്നെ ജോലി ആരംഭിച്ചു. അതിശക്തമായ വീതി കൂടിയ ചുമരാണ്. അത് തുളയ്ക്കുന്നത് ഒട്ടും എളുപ്പമായിരുന്നില്ല. മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ ചുമരിൽ അവരൊരു ദ്വാരമുണ്ടാക്കി. ആകാംക്ഷയോടെ അതിനുള്ളിലേക്ക് ടോർച്ച് അടിച്ചു നോക്കിയപ്പോൾ കണ്ടത് ഏറെ അവിശ്വസനീയമായ ഒരു കാഴ്ചയായിരുന്നു. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന പെട്ടികൾ തറയിൽ ചിതറിക്കിടക്കുകയാണ്. അതിനുള്ളിലെ ലോക്കറുകൾ പലതും തുറന്ന നിലയിലാണ്. കൂടുതൽ സൂക്ഷ്മമായി നോക്കിയപ്പോൾ മറുവശത്തെ ചുമരിൽ ഒരാൾക്ക് നൂണ്ടുപോകാൻ തക്കതായ വലിപ്പമുള്ള ഒരു ദ്വാരം. കടുത്ത ഞെട്ടലോടെ അവർ ആ സത്യം മനസ്സിലാക്കുന്നു. അതെ, ബാങ്ക് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. ബാങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? തൃപ്തികരമായ വിശദീകരണം ലഭിക്കാതെ വന്നപ്പോൾ ജനക്കൂട്ടം കൂടുതൽ ബഹളം തുടങ്ങി. അതിനിടെ ബാങ്കിനെ ലക്ഷ്യമാക്കി പോലീസിന്റെ ഒരു വലിയ സംഘവും എത്തി. വാൾട്ടിന്റെ ചുമരിനടുത്തെത്തിയ പോലീസുകാർ ദ്വാരത്തിലൂടെ അകത്തേക്ക് നോക്കിയപ്പോഴാണ് ഫ്രഞ്ച് ഭാഷയിൽ ചുമരിൽ എന്തോ എഴുതിയത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിങ്ങനെയായിരുന്നു: ആയുധങ്ങളില്ലാതെ, ആക്രമണങ്ങളില്ലാതെ, വെറുപ്പില്ലാതെ. ചുമരിലെ ദ്വാരം വലുതാക്കി വാൾട്ടിനകത്തേക്ക് പ്രവേശിച്ച പോലീസ് വിശദമായ പരിശോധന ആരംഭിച്ചു. കൊള്ളക്കാരുണ്ടാക്കിയ ദ്വാരത്തിനപ്പുറം ഒരു തുരങ്കമാണ് കാണുന്നത്. അതിലൂടെ ഇറങ്ങി മുന്നോട്ട് നടന്നപ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ, മണ്ണു തുരക്കാനുള്ള ആയുധങ്ങൾ, കയറുകൾ, മൺചട്ടികൾ എന്നിവ ഉപേക്ഷിച്ച നിലയിൽ കാണപ്പെട്ടു. തുരങ്കം ചെന്ന് അവസാനിച്ചത് ഭൂമിക്കടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു അഴുക്കുചാലിലാണ്. നീസ് പട്ടണത്തിലെ പല ഭാഗങ്ങളിലേക്കും ഈ അഴുക്കുചാൽ വ്യാപിച്ചു കിടക്കുന്നു. കൊള്ളക്കാർ ബാങ്കിൽ പ്രവേശിച്ചത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഇതോടെ ഉത്തരം ലഭിച്ചു. എന്നാൽ ആരായിരിക്കും കൊള്ള നടത്തിയത്? പോലീസിന് ഒരു പിടിയും കിട്ടുന്നില്ല. ബാങ്ക് കൊള്ളയടിക്കപ്പെട്ട വിവരം കാട്ടുതീ പോലെ പടർന്നു. പിറ്റേ ദിവസത്തെ പത്രങ്ങളിലെല്ലാം വെണ്ടയ്ക്ക അക്ഷരത്തിൽ വാർത്ത പ്രസിദ്ധീകരിച്ചു വന്നു. സർക്കാർ അടിയന്തര യോഗം വിളിച്ചു. വലിയ റാങ്കിലുള്ള പോലീസ് ഡിറ്റക്റ്റീവ് സംഘത്തെയാണ് അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയത്. ബാങ്ക് ജീവനക്കാർ, നിക്ഷേപകർ, സമീപപ്രദേശത്ത് താമസിക്കുന്നവർ എന്നിങ്ങനെ നൂറുകണക്കിന് ആളുകളുമായി പോലീസ് അഭിമുഖം നടത്തി. പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് വലിയ തുക പാരിതോഷികമായി പ്രഖ്യാപിച്ചു. മാസങ്ങളങ്ങനെ കടന്നുപോയി. ടണലിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കൾ സീൽ ചെയ്യുന്ന തിരക്കിലായിരുന്നു അന്ന് പോലീസ്. അതിനിടെയാണ് ചുവന്ന നിറത്തിലുള്ള ഒരു ഉളി ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കണ്ണിൽപ്പെട്ടത്. മാസങ്ങൾക്ക് മുൻപ് നടന്ന വാഹന പരിശോധനയ്ക്കിടെ ഒരാളുടെ കാറിന്റെ ഡിക്കിയിൽ സമാനമായ ഒരു ഉളി പോലീസ് കാണുകയുണ്ടായി. അയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയെങ്കിലും രേഖകളെല്ലാം കൃത്യമായതിനാൽ പോകാൻ അനുവദിക്കുകയായിരുന്നു. എന്നിരുന്നാലും അയാളുടെ പേരും കാർ നമ്പറുമെല്ലാം കുറിച്ചെടുത്തു. ഈ ഡാനിയൽ മിക്ലോച്ചിയിൽ ഈ കഥ തീരുമെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ തെറ്റി. നിഗൂഢമായിരുന്നു ഈ കൊള്ളയ്ക്ക് പിന്നിൽ സംഭവിച്ചത്.
ഇനി അല്പം ഫ്ലാഷ് ബാക്ക്. നീസിലെ ഒരു ചെറിയ ടൗണിൽ താമസിക്കുന്ന ഒരു സ്ത്രീ ഒരിക്കൽ പോലീസിനെ വിളിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ വീടിന് എതിർവശത്തുള്ള ഒരു വീട്ടിൽ ഏതാനും പുരുഷന്മാർ താമസിക്കുന്നുണ്ട്. അവരുടെ പെരുമാറ്റത്തിൽ എന്തോ അസ്വാഭാവികതയുണ്ട്. മാത്രമല്ല അവിടെ പാർട്ടിയും ബഹളവുമാണ്. ഈ പരാതി പോലീസ് നിസ്സാരമായി എടുക്കുന്നില്ല. തുടർന്ന് രണ്ട് പോലീസുകാർ അവിടേക്ക് ചെല്ലുന്നു. അതിലൊരാൾ അന്ന് വാഹനങ്ങൾ പരിശോധിച്ച അതേ ഉദ്യോഗസ്ഥനായിരുന്നു. വീട്ടിലെത്തിയ പോലീസുകാർ അവിടെ കാണുന്നത് ഒരു പാർട്ടി നടക്കുന്നതാണ്. എല്ലാവരും പുരുഷന്മാർ. അതിലൊരാളെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. വാഹന പരിശോധനയ്ക്കിടെ കണ്ട അതേ ആൾ, അതെ, ഡാനിയൽ മിക്കുളോച്ചി. മറ്റുള്ളവരെ ശല്യം ചെയ്യുന്ന തരത്തിൽ പാർട്ടി നടത്തരുത് എന്നതിനപ്പുറം പോലീസ് അവരോടൊന്നും പറഞ്ഞില്ല. ഈ സംഭവത്തിന് ശേഷം ഏതാനും ദിവസങ്ങൾക്കകമായിരുന്നു സോസിറ്റി ജനറൽ ബാങ്കിൽ കൊള്ള നടന്നത്. തനിക്കുണ്ടായ അനുഭവം ആ പോലീസുകാരൻ ഉടൻ തന്നെ മേലുദ്യോഗസ്ഥനെ അറിയിക്കുന്നു. സമയമൊട്ടും പാഴാക്കിയില്ല. ഉടൻ തന്നെ ഒരു സംഘം പോലീസ് ആ വീട്ടിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അത് പൂട്ടിയിട്ട നിലയിലായിരുന്നു. അവർ പുറത്തു പോകുന്നത് കണ്ടു എന്നാണ് പരിസരവാസികൾ പറഞ്ഞത്. വീടിന്റെ പരിസരത്ത് നടത്തിയ പരിശോധനയിൽ ടണലിൽ നിന്ന് ലഭിച്ചതിന് സമാനമായ ഒരു ടോർച്ചും ഡക്ക് ടേപ്പുകളും പോലീസിന് ലഭിക്കുകയുണ്ടായി. അവരെ നിരീക്ഷിക്കാൻ ഒരു സംഘത്തെ നിയോഗിക്കുകയാണ് പിന്നീട് ചെയ്തത്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണ ബിസ്ക്കറ്റ് പണയം വെക്കാൻ രണ്ട് യുവാക്കൾ ഒരു ബാങ്കിലെത്തി. സംശയം തോന്നിയ ബാങ്ക് ഉദ്യോഗസ്ഥ പോലീസിനെ വിവരം അറിയിച്ചു. കാരണം ആ യുവാക്കളുടെ പെരുമാറ്റം അസ്വാഭാവികമായിരുന്നു. ഉദ്യോഗസ്ഥയുടെ നിർദ്ദേശപ്രകാരം ബാങ്കിലെത്തിയ പോലീസ് ഈ യുവാക്കളെ പിടികൂടി. അവരുടെ പക്കലുണ്ടായ സ്വർണ്ണ ബിസ്ക്കറ്റ് പിടിച്ചെടുത്തു. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പറിൽ നിന്ന് അത് സോസിറ്റി ജനറൽ ബാങ്കിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാകുന്നു. ഡിറ്റക്റ്റീവ് കമ്മീഷണറുടെ ആസ്ഥാനത്തേക്കാണ് യുവാക്കളെ ആദ്യം എത്തിച്ചത്. പ്രതികളെ കടുത്ത സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലാണ് പോലീസ് ചോദ്യങ്ങൾ ചോദിച്ചത്. പിടിച്ചു നിൽക്കാതായപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ സീവർ റാറ്റ്സ് എന്ന കൊള്ളസംഘത്തിലെ അംഗങ്ങളാണ്. പക്ഷേ ഇതിനു പിന്നിലുള്ള ബുദ്ധി ഞങ്ങളുടേതല്ല. അയാൾ ഞങ്ങളുടെ സഹായം തേടി വരികയായിരുന്നു. ആരാണ് ആ വ്യക്തിയെന്ന് പോലീസ് ചോദിച്ചപ്പോൾ അവർ ഉത്തരം നൽകി, Albert Spaggiari. ഫ്രാൻസിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് സ്പജ്ജാരിയുടെ ജനനം. പത്തൊൻപതാം വയസ്സിൽ സൈന്യത്തിൽ ചേർന്ന Spaggiari തട്ടിപ്പ് നടത്തിയതിന് ഒരു വർഷം ജയിലിൽ കിടന്നു. പിന്നീട് സീക്രട്ട് ആംഡ് ഓർഗനൈസേഷനിൽ ചേരാനായി നോർത്ത് അമേരിക്കയിലേക്ക് താമസം മാറുകയും ഒടുവിൽ ഫ്രാൻസിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്തു. ഫോട്ടോഗ്രഫിയാണ് Spaggiari ജീവിതമാർഗമായി തിരഞ്ഞെടുത്തത്. അതിൽ അയാൾ നന്നായി തിളങ്ങുകയും ചെയ്തു. വൈകാതെ ഔഡി എന്ന യുവതി അയാളുടെ ജീവിത പങ്കാളിയായി. തികച്ചും സാധാരണ ജീവിതം നയിക്കുന്ന, സമൂഹത്തിൽ നന്നായി ഇടപെടുന്ന ഒരാളായിരുന്നു Spaggiari. അന്വേഷണം അയാളിലേക്ക് ചെന്നെത്തിയപ്പോൾ ആർക്കും ഉൾക്കൊള്ളാനായില്ല. അറസ്റ്റിന് ശേഷം സ്പജ്ജാരിയെ കമ്മീഷണറുടെ ഓഫീസിലെത്തിച്ചു. എത്ര ചോദ്യം ചെയ്തിട്ടും അയാൾ പോലീസിന് മുന്നിൽ വഴങ്ങിയില്ല. ഭാര്യയെ കൂടെ കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ ഭീഷണിയിൽ അയാൾ എല്ലാം തുറന്നു പറയാൻ തയ്യാറായി. ആ കഥ ഇങ്ങനെയായിരുന്നു. സാധാരണക്കാരിൽ ഒരുവനായി ജീവിക്കാൻ സ്പജ്ജാരിക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല.
അയാളുടെ സ്വപ്നങ്ങൾ വലുതായിരുന്നു. എത്രയും വേഗം കോടീശ്വരനാകണം. അതിലേക്കുള്ള യാത്ര ലക്ഷ്യത്തിലെത്താൻ കണ്ടെത്തിയ എളുപ്പമാർഗമായിരുന്നു കൊള്ള. മുൻവാതിലൂടെ പ്രവേശിച്ചുള്ള കൊള്ള ഒരിക്കലും പ്രായോഗികമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ തുരങ്കം നിർമ്മിക്കാമെന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു. നഗരത്തിന്റെ വിവിധ മാപ്പുകൾ സംഘടിപ്പിച്ച് ഓടകളുടെ പാത എങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന് അയാൾ മനസ്സിലാക്കി. തനിക്ക് ഒറ്റയ്ക്ക് ഇത്രയും വലിയ കൊള്ള ചെയ്യാൻ സാധിക്കില്ലെന്ന് സ്പജ്ജാരിക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണ് സീവർ റാറ്റ്സ് എന്ന സംഘത്തെ കണ്ടുമുട്ടി അവരോട് സഹായം അഭ്യർത്ഥിക്കുന്നത്. രണ്ടു വർഷത്തെ കഠിനാധ്വാനത്തിന് ശേഷമാണ് Spaggiari മോഷണത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. ഇത് വിജയകരമാകുമെന്ന് തോന്നിയതോടെ സീവർ റാറ്റ്സ് സ്പജ്ജാരിക്ക് കൈകൊടുത്തു. തുരങ്കം നിർമ്മിക്കുമ്പോൾ മദ്യപിക്കാനോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനോ Spaggiari അനുവദിക്കാറില്ല. അയാൾ ഒരു മാസ്റ്ററെ പോലെ എല്ലാം നിയന്ത്രിച്ചു. വോൾട്ടിന്റെ ചുമർ തുളച്ച് അകത്തു കടക്കാനായി അയാൾ തിരഞ്ഞെടുത്തത് ഒരു അവധി ദിവസമായിരുന്നു. മോഷണത്തിന് ശേഷം ഇരുപത്തിയേഴ് മണിക്കൂറോളമാണ് അയാളും സംഘവും ബാങ്കിനകത്ത് ചിലവഴിച്ചത്. കുറ്റസമ്മതം നടത്തിയതിനു ശേഷം കേസിൽ താൻ പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറാണെന്ന് Spaggiari പോലീസിനോട് പറഞ്ഞു. അങ്ങനെ ചെയ്താൽ പരമാവധി കുറഞ്ഞ ശിക്ഷ ലഭിക്കാൻ സഹായിക്കാമെന്നും പോലീസും വാക്കു നൽകി. എന്നാൽ സ്പജ്ജാരിയുടെ മനസ്സിൽ മറ്റു ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരായ ഒരു ദിവസം Spaggiari ജഡ്ജിയോട് ഒരു ആവശ്യം ഉന്നയിച്ചു. എന്റെ പക്കൽ കുറച്ചു തെളിവുകളുണ്ട്, അത് കൈമാറണം. അത് കേട്ട ജഡ്ജി അയാളെ ചേംബറിന് അരികിലേക്ക് വിളിച്ചു. അതിനരികിൽ ഒരു ജനാലയുണ്ടായിരുന്നു. Spaggiari കൈമാറിയ പേപ്പർ കെട്ട് ജഡ്ജി സൂക്ഷ്മമായി പരിശോധിക്കുന്നതിനിടെ അയാൾ ജനലിലൂടെ പുറത്തേക്ക് ചാടി. ഒരു കാറിന് മുകളിലേക്കായിരുന്നു ആദ്യം വന്നു വീണത്. പിന്നീട് ദ്രുതഗതിയിൽ താഴെയിറങ്ങി ഒരു ബൈക്കിൽ എങ്ങോട്ടോ മറഞ്ഞു. ഈ സംഭവത്തിന് ശേഷം സ്പജ്ജാരിയെ ആരും കണ്ടതേയില്ല. ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ സംഘടിപ്പിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. മുഖ്യപ്രതി കോടതിയിൽ നിന്ന് നാടകീയമായി രക്ഷപ്പെട്ടത് കടുത്ത വിമർശനത്തിന് കാരണമായി. സംശയത്തിന്റെ പേരിൽ പിടികൂടിയവരിൽ ഒരാളെ മാത്രമാണ് ശിക്ഷിക്കാനായത്. ബാക്കിയുള്ളവരെ വെറുതെ വിട്ടു. അതിലുമുപരി ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ട പണവും മറ്റു വസ്തുക്കളും കണ്ടെടുക്കാനായില്ല. അവയെല്ലാം Spaggiari അതിവിദഗ്ധമായി ഫ്രാൻസിന് പുറത്തേക്ക് കടത്തിയെന്നാണ് കരുതപ്പെടുന്നത്. ഒളിവിലിരുന്ന് അയാൾ പോലീസിന് കത്തുകൾ അയച്ചുകൊണ്ടേയിരുന്നു. ഏതാനും മാസികകൾക്ക് ഇന്റർവ്യൂ നൽകാനും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ Spaggiari മരണപ്പെട്ടു. ഫ്രാൻസിലെ അമ്മയുടെ വീടിനു മുന്നിൽ ദുരൂഹമായി സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നുവെന്നും അതല്ല രക്താർബുദമായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തു തന്നെയാണെങ്കിലും വലിയൊരു കൊള്ള ആസൂത്രണം ചെയ്ത് അത് വിജയകരമായി നടപ്പാക്കുകയും പിടിയിലായി കോടതി വരെ എത്തിയിട്ടും പോലീസിനെ വെട്ടിച്ച് അതിവിദഗ്ധമായി രക്ഷപ്പെടുകയും ചെയ്ത സ്പജ്ജാരിക്ക് പിന്നീട് നായക പരിവേഷമാണ് ലഭിച്ചത്. പിൽക്കാലത്ത് അയാളുടെ ജീവിതത്തെ ആസ്പദമാക്കി സിനിമകളും സീരിയലുകളും നോവലുകളുമെല്ലാം സൃഷ്ടിക്കപ്പെട്ടു.